കഥയുടെ പേര് ജിറാഫിൻ്റെ നൃത്തം. പണ്ട് പണ്ടൊരിടത്ത് ഒരു മനോഹരമായ കാടുണ്ടായിരുന്നു. ആ കാട്ടിലായിരുന്നു തൻ്റെ പ്രജകളായ മൃഗങ്ങളെയെല്ലാം വളരെയധികം സ്നേഹിച്ചിരുന്ന സിംഹരാജാവ് പാർത്തിരുന്നത്. ഒരു ദിവസം രാജാവായ സിംഹം മറ്റു മൃഗങ്ങൾക്കായി കാട്ടിൽ ഒരു വിരുന്നൊരുക്കി. കാട്ടിലെ എല്ലാ മൃഗങ്ങളും സന്തോഷത്തോടെ ഈ വിരുന്നിൽ പങ്കെടുത്തു. സിംഹരാജാവ് തൻ്റെ അതിഥികളായി എത്തിയ മൃഗങ്ങളെയെല്ലാം സ്വീകരിച്ചു. അവർക്ക് മതിവരുവോളം ഭക്ഷണവും നൽകി. മാത്രമല്ല, വിനോദത്തിനായി വിരുന്നിനോടൊപ്പം കലാപരിപാടികളും നടത്തി. അതിനായി സിംഹരാജാവ് ആദ്യം ക്ഷണിച്ചത് പാട്ടുകാരനായ കുയിലിനെയായിരുന്നു. കുയിൽ അതിമനോഹരമായി തന്നെ പാടി. കാട്ടിലെ മൃഗങ്ങളെല്ലാം തന്നെ കുയിലിൻ്റെ പാട്ട് നന്നായി ആസ്വദിച്ചു. കുയിൽ പാടി കഴിഞ്ഞതും മൃഗങ്ങളെല്ലാം ഒരു നൃത്തം വേണമെന്നായി. ഇത് കേട്ട സിംഹരാജാവ് കാണികളോടായി ഇങ്ങനെ പറഞ്ഞു: "നിങ്ങളിൽ നൃത്തം ചെയ്യാൻ അറിയാവുന്ന ഒരാൾ സ്വയം മുന്നോട്ട് വന്ന് നൃത്തം ചെയ്യുക. എല്ലാവരെയും സന്തോഷിപ്പിക്കുക. " സിംഹരാജാവ് ഇത് പറഞ്ഞതും കുരങ്ങൻ സന്തോഷത്തോടെ നൃത്തം ചെയ്യുവാനായി മുന്നോട്ട് വന്നു. അവൻ വളരെ മനോഹരമായി തന്നെ നൃത്തം ചെയ്തു. ഇത് കണ്ട മറ്റു മൃഗങ്ങൾക്കെല്ലാം സന്തോഷമായി. അവർ ആർപ്പുവിളിക്കാനും കൂടെ ആടാനും തുടങ്ങി. കാണികളുടെ ആർപ്പുവിളികളിൽ നിന്നും അവർ തൻ്റെ നൃത്തം നന്നായി ആസ്വദിക്കുന്നു എന്ന് മനസ്സിലാക്കിയ കുരങ്ങൻ ഉത്സാഹത്തോടെ തന്നെ നൃത്തം ചെയ്തു. എന്നാൽ കുരങ്ങൻ്റെ നൃത്തം എല്ലാവരും ആസ്വദിക്കുന്നത് കണ്ട ജിറാഫ് ഇത് തീരെ സഹിച്ചില്ല. അവൻ എല്ലാവരോടുമായി പറഞ്ഞു: "എത്ര മോശമായിട്ടാണ് ഈ കുരങ്ങൻ നൃത്തം ചെയ്യുന്നത്! നിങ്ങൾ എന്തിനാണ് ഇത് കണ്ട് ഇത്രയും ആവേശം കൊള്ളുന്നത്? " എന്നാൽ ജിറാഫ് പറഞ്ഞത് മറ്റു മൃഗങ്ങൾക്കൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഒരു കുറുക്കൻ ജിറാഫിനോട് ചോദിച്ചു: "നിനക്ക് കുരങ്ങൻ നൃത്തം ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്തതിന് കാരണം? തീർച്ചയായും നീ അതിലും നന്നായി നിനക്ക് നൃത്തം ചെയ്യാൻ കഴിയുന്നത് കൊണ്ടായിരിക്കും, അല്ലേ? " ഇത് കേട്ട ജിറാഫ് ഉടൻ തന്നെ പറഞ്ഞു: "തീർച്ചയായും ഈ കുരങ്ങിനേക്കാളും മനോഹരമായി നൃത്തം ചെയ്യാൻ എനിക്ക് കഴിയും. " ജിറാഫിൻ്റെ ഈ വാക്കുകൾ ഒരു മാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ മനസ്സിൽ കരുതി, "എന്തൊരു അസൂയയാണ് ഈ ജിറാഫിന്! അവനെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ വേണം. " അതിനായി മാൻ ഒരു സൂത്രമൊപ്പിച്ചു. കുരങ്ങൻ്റെ നൃത്തം കഴിഞ്ഞതും ഉടൻ തന്നെ മാൻ വിളിച്ചു പറഞ്ഞു: "അടുത്തതായി നൃത്തം ചെയ്യാനായി വേദിയിലേക്ക് വരുന്നത് നമ്മുടെ ജിറാഫാണ്. " മാൻ പറയുന്നത് കേട്ട മറ്റു മൃഗങ്ങൾ സ്തബ്ധരായി. ജിറാഫ് നൃത്തം ചെയ്യുവാനോ? ഈ ശരീരവും വെച്ച് എങ്ങനെയാണ് ഇവന് നൃത്തം ചെയ്യാൻ സാധിക്കുന്നത്? അവർ പരസ്പരം പിറുപിറുത്തു. എന്നാൽ ജിറാഫ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് നൃത്തം ചെയ്യുവാനായി വേദിയിലേക്ക് വന്നു. അവൻ തൻ്റെ നീണ്ട കാലുകളും വലിയ വയറും ഉയരം കൂടിയ കഴുത്തും വെച്ച് നൃത്തം ചെയ്യാൻ തുടങ്ങി. എന്നാൽ ജിറാഫിന് അവൻ്റെ നീണ്ട കാലുകൾ കൊണ്ട് നൃത്തം ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല, ജിറാഫിന് കുരങ്ങൻ്റേതുപോലെ മെയ്വഴക്കവുമില്ലായിരുന്നു. എന്നിട്ടും അവൻ പിന്മാറാൻ തയ്യാറായില്ല. അവൻ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ജിറാഫിൻ്റെ നൃത്തം കണ്ട് കാണികളായ മൃഗങ്ങൾക്കെല്ലാം രോഷം അടക്കാനായില്ല. അവർ ജിറാഫിനോട് വേദിയിൽ നിന്നും ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. കുരങ്ങൻ്റെ നൃത്തം കണ്ട് കൈയടിച്ച കാണികൾ ജിറാഫിനെ കൂകി വിളിക്കാൻ തുടങ്ങി. അസൂയ മൂത്ത് തനിക്ക് പറ്റാത്ത പണിക്ക് മുതിർന്ന ജിറാഫിനെ എല്ലാവരും പരിഹസിക്കാൻ തുടങ്ങി. അവസാനം നാണം കെട്ട് അവൻ വേദിയിൽ നിന്നും തലകുനിച്ച് മടങ്ങേണ്ടതായി വന്നു. മാത്രമല്ല, അപമാനിതനായ ജിറാഫ് ആ കാട്ടിൽ നിന്നും തന്നെ എന്നേക്കുമായി ഓടിപ്പോയി. ഇതിൽ നിന്നുള്ള ഗുണപാഠം: അസൂയ നമ്മളെ പലപ്പോഴും അന്ധരാക്കുകയും ആപത്തിൽ കൊണ്ട് ചാടിക്കുകയും ചെയ്യും.